Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാത്രി തീരെ ഉറങ്ങാത്ത മനുഷ്യന്മാരുണ്ടോ? പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസം എനിക്ക് തീരെ ഉറക്കം വരാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. 2 മണിക്കും 3 മണിക്കും 1 മണിക്കൊക്കെ നീച്ചിരിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒരു 3:30 വരെ എത്തിച്ചു. ഞാൻ എൻ്റെ വീട്ടിലാവുമ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അതായത് സനുക്കുട്ടിക്ക് ഇങ്ങനെ നെറ്റിയിൽ ആ മുറി പറ്റിയില്ലേ, അതിന് ശേഷം ഒരാഴ്ച ഫുള്ള് വീട്ടിലായിരുന്നു. അപ്പോൾ ആ നേരത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് എത്രയായി, 1-2 ആഴ്ചയായി. അപ്പോൾ ഇപ്പം നമ്മുടെ സനുവിൻ്റെ മുറിയൊക്കെ വെട്ടി സ്റ്റിച്ച് വെട്ടി ഒക്കെ ഉണങ്ങി നല്ല ഓക്കെ ആയിട്ട് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ 3:30-ക്കൊക്കെ നീച്ചതല്ലേ, അപ്പോൾ എന്തായാലും അങ്ങോട്ട് പണി ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യം ഗ്യാസിൽ ചൂടുവെള്ളമാണ് കേട്ടോ വെച്ചത്. പിന്നെ ഇതാ 2 ദിവസം മുന്നേ അരച്ച് വെച്ച മാവാണ്. അപ്പോൾ ആദ്യ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കി, രണ്ടാമത്തെ ദിവസം ഇതാ ഇഡ്ഡലിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. എപ്പോൾ ഇങ്ങനെ മാവരച്ചാലും ആദ്യത്തെ 2 ദിവസം മാത്രം ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പറ്റാറുള്ളത്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര ചൂടായ കാരണം എത്ര നമ്മൾ പൊന്തില്ല എന്ന് വെച്ച് അരച്ചാലും അത് നന്നായിട്ട് പൊന്തി അത് പുറത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെ എപ്പോൾ വൈകുന്നേരം മാവരച്ച് വെച്ചാലും അതിൻ്റെ മുകളിൽ നല്ല കനമുള്ള ദോശക്കല്ല് വെക്കാറാണ് കേട്ടോ ഇവിടെ അമ്മ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെയാണ് അമ്മ ചെയ്തിട്ടുള്ളത്. മാവ് എന്തോ ഭാഗ്യം പുറത്തേക്ക് പോയില്ല, എന്നാലും നല്ല പോലെ പൊന്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എന്താ ഉണ്ടാക്കുക എന്നല്ലേ, സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇഡ്ഡലിക്ക്. പക്ഷേ സാമ്പാറിന് ആവശ്യമായി ഒരു കഷ്ണവും ഉണ്ടായിരുന്നില്ല. അമ്മയാണെച്ചാൽ നല്ല ഉറക്കത്തിൽ, ആ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് നീപ്പിച്ച് ഞാൻ എന്താ കഷ്ണമെന്ന് ചോദിക്കാനെന്ന് എനിക്ക് അട്ടി കേൾക്കും. അപ്പോൾ ഞാൻ ഉള്ള കഷ്ണമൊക്കെ ഇതാ തട്ടി കൂട്ടിയിട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ തന്നെയായിരുന്നു കേട്ടോ. ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച കായാണ് കേട്ടോ. പക്ഷേ ഞാൻ ഈ സാമ്പാറിലേക്ക് ഒന്നോ രണ്ടോ കായ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കായ നിങ്ങളാരും സാമ്പാറിലേക്ക് ഇടുന്ന എനിക്ക് തോന്നണില്ല, ഇവിടെ അങ്ങനെ ഇടാറില്ല കേട്ടോ. പക്ഷേ ഞാൻ ആദ്യമായിട്ട് എൻ്റെ പരീക്ഷണമാണ്. അമ്മ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നീക്കാറുള്ളത്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ അമ്മമാർ നീച്ച് വരുന്നതിന് മുന്നേ നമ്മളെല്ലാ പണികളും ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആട്ട് കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും പറയാറുള്ളതാണ്, നീ അടുക്കളയിൽ കയറിയ എന്താ കരിമ്പൻ തോട്ടത്തിൽ ആന കയറിയ പോലെയാണ്, അങ്ങനെ ആകെ അടുക്കളയൊക്കെ ആകെ അലങ്കോലാക്കുമെന്ന്. അപ്പോൾ ദാ കണ്ടില്ല, ഇങ്ങനെയാണ് കേട്ടോ അടുക്കള വരുന്നത്. തലേ ദിവസത്തെ ഗ്ലാസും ബേസനും പാത്രവും, പിന്നെ അത് മാത്രമല്ല തലേ ദിവസത്തെ മാത്രമല്ല, ഞാൻ തന്നെ രാവിലെ നീച്ചിട്ട് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള തട്ട്, അങ്ങനെ ഓരോരോ സാധനങ്ങൾ ഈ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് ഗ്ലാസ് തന്നെ 2-3 ഗ്ലാസ്സുകളൊക്കെ ഉണ്ട് നിരത്തി വെച്ചിട്ടുള്ളത്. പിന്നെ എന്തായാലും ഞങ്ങളുടെ അടുക്കള കണ്ടിട്ട് ആരും നെഗറ്റീവ് പറയാൻ വരണ്ട കേട്ടോ. ഒരുപാട് വർഷം മുന്നുള്ള വീടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഏകദേശം കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കത്തിക്കുന്നതിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഏകദേശം നല്ല പോലെ കറുത്ത കളറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ എത്ര വൃത്തിയാക്കിയാലും പിന്നെയും പിന്നെയും നമ്മളെന്തെങ്കിലും കുക്കറിൽ വെക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും തെറിച്ചിട്ടോ വെള്ളം വിസിലടിക്കുമ്പോൾ അങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട് അങ്ങനെ കളറ് പിടിക്കുന്നത്. പിന്നെ അതാ നമ്മുടെ പിള്ളേരുടെ കുത്തും വരിയും പെൻസിലും അതൊക്കെ ഉണ്ട് ചുമരിൽ തന്നെ കാണുന്നത്. കുറച്ച് ചിയാ സീഡ് കുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ലെമൺ ഒഴിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാണേ.
നമ്മുടെ നിലം അടുക്കളയുടെ സ്ലേവൊക്കെ വരുന്നത് ഇതേ പഴയ മോഡലാണ് കേട്ടോ. അതായത് ഈ ഒരു കറുത്ത ചായ എന്ന് പറയില്ലേ, കറുപ്പ് മാത്രമല്ല, ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട് ചുമപ്പ്. പക്ഷേ ഇപ്പോഴൊന്നും അങ്ങനെയില്ല കേട്ടോ. ഇപ്പം എല്ലാവരുടെ വീട്ടിലും ടൈലല്ലേ. അപ്പോൾ ഇവിടെ ലാസ്റ്റ് പെയിൻ്റ് അടിച്ചപ്പോൾ നമ്മളിങ്ങനെ കറുപ്പ് തേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് നാൾ മാത്രമാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെയും പഴയതുപോലെ തന്നെ അതിൽ വെള്ള വെള്ള കുത്തുകൾ വരികയായിരുന്നു. ഫുള്ള് നമ്മൾ തുടയ്ക്കുമ്പോഴൊക്കെ അത് ഫുള്ള് പോന്നിട്ട് വെള്ള കളറാവുമായിരുന്നു. ആ ഒരു പരുവത്തിൽ ഇപ്പോൾ ആയിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു അവസ്ഥയാണ് എപ്പോഴും. എപ്പോൾ കുക്കറിൽ പരിപ്പും കൂട്ടാനും എന്തെങ്കിലും വെച്ച് അന്നൊക്കെ വിസിലടിച്ചിട്ട് ഫുള്ള് പുറത്തേക്കാണ് കേട്ടോ പോകാറുള്ളത്. പിന്നെയും പിന്നെയും ഞാൻ പറയുന്ന അടുക്കളേനെ നെഗറ്റീവ് പറയാൻ മാത്രം ആരും വരണ്ട കേട്ടോ. നമ്മുടെ അടുക്കള എന്താ പറയുക, വൃത്തിയായില്ലാണ്ടിട്ടോ വൃത്തിയാക്കാനിട്ടോ ഒന്നുമല്ല, അത് അതിൻ്റെ കളർ അങ്ങനെയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് പെയിൻ്റ് അടിച്ചിട്ട്. അപ്പോൾ എന്തായാലും അമ്മ വന്നിട്ട് ചീത്ത കേൾക്കണ്ട വെച്ചിട്ട് ഞാൻ ഫുള്ള് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒക്കെ നീറ്റാക്കി വൃത്തിയാക്കി ഒക്കെ തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുണ്ടാവും നമ്മൾ ആദ്യം ചെന്ന് കയറിയ അടുക്കളയും പിന്നെ അതപ്പോൾ എല്ലാ പണികൾക്ക് ശേഷമുള്ള അടുക്കളയും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ കൊട്ടത്തളത്തിൽ കൊണ്ടുപോയിട്ട് ഒക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. തേങ്ങയൊന്നും അരച്ച് വെച്ചിട്ടില്ല. ഈ ഒരു രീതി അമ്മയുടെ സ്പെഷ്യൽ സാമ്പാറാണ് കേട്ടോ. അമ്മ ഒരു കൂട്ടാനിലും തേങ്ങ അരക്കില്ല. വല്ല മീൻ കറിയോ അതുപോലെ മോര് കൂട്ടാൻ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ മാത്രമാണ് കേട്ടോ തേങ്ങ അരയ്ക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വയ്ക്കുമ്പോൾ അങ്ങനെ വല്ലാണ്ട് സെറ്റൊന്നായിട്ട് വരില്ല. ഒന്നല്ലെങ്കിൽ എന്താ പറയുക, നല്ല പോലെ വെള്ളം പോലെ അങ്ങനെയൊക്കെ സാമ്പാർ പരുവത്തിൽ വരാറില്ല തേങ്ങ അരയ്ക്കാണ്ട് വെച്ചാൽ. പക്ഷെ ഇപ്പോൾ ഏകദേശം അമ്മ വയ്ക്കുന്ന അതേ പരുവത്തിലൊക്കെ ആയി വരാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറുതെ രണ്ട് തക്കാളി, രണ്ട് മുരിങ്ങക്കായും കുറച്ച് പരിപ്പും ആ ഒരു രണ്ട് കായും മാത്രമാണ് കേട്ടോ ഞാൻ ഈ സാമ്പാറിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് സാമ്പാർ കഴിച്ചാൽ പോരെയല്ലേ കഷ്ണം എന്തായാലും. അപ്പോൾ ദാ എല്ലാ പണികളും ഒരു 5 മണിയോട് കൂടിയിട്ട് തന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴേക്കും അമ്മയൊക്കെ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആവൂ, അമ്മയ്ക്ക് ഭയങ്കര ആശ്വാസം, ഞാൻ ഇത്രയും നേരത്തെ നീച്ച് അടുക്കള കയറി വന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്നാൽ നമുക്ക് എല്ലാം അതിനൊരു മടിയാവില്ലേ. അടുക്കള കയറാൻ പോയിട്ട് ചൂല് തൊടാൻ പോലും മടിയാണ്. സ്വന്തം വീട്ടിൽ പോയിട്ട് ഒരു പണിയും ചെയ്യാത്ത എത്ര പേരുണ്ട് ഗൈസ്, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ സാമ്പാറും എല്ലാം റെഡി ആയിട്ടുണ്ട്. അച്ഛൻ്റെ പണിക്ക് പോകാറായപ്പോഴേക്ക് ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഈ സാമ്പാർ വെക്കുമ്പോഴും അതുപോലെ മോര് കൂട്ടാൻ വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ വറുത്തിടുന്ന ആ ഒരു ടേസ്റ്റ് നല്ല രസമാണല്ലേ. ആ ഒരു സ്മെല്ലും കടുകിൻ്റെയും പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ മണം നല്ല രസമാണല്ലേ. എനിക്ക് ഈ സാമ്പാർ കഷ്ണങ്ങളൊക്കെ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ അവസാനം ഈ ഒരു വറുത്തിടുന്ന പരിപാടിയാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത്. അതായത് വറുത്തിട്ട ചട്ടിയിലേക്ക് നമ്മളിതിന്ന് കുറച്ച് സാമ്പാർ ഒഴിച്ച് ആ ചട്ടിയോട് കൂടി തിരിച്ചൊഴിക്കുന്നത്. പക്ഷെ അതെനിക്ക് ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ട് ഞാൻ തന്നെ കുക്ക് ചെയ്യുന്ന കാരണം എനിക്കത് കാണിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. സാമ്പാറിന്ന് കുറച്ച് മുക്കിയിട്ട് ആ കടുക് പൊട്ടിച്ച പാത്രത്തിലേക്ക് ഒഴിക്കും. എന്നിട്ട് രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
രാവിലത്തെ എല്ലാ പരിപാടികളും വേഗം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ലാസ്റ്റ് ഗ്യാസൊക്കെ തുടച്ച് വൃത്തിയാക്കി. എന്തായാലും ഇനി കിടന്ന ഉറക്കം വരില്ല. അപ്പം ഇനി ബാക്കി എല്ലാ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ തുടയ്ക്കലും അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിള്ളേരെല്ലാവരും നല്ല
നല്ല ഉറക്കത്തിലാണ് കേട്ടോ സനുവും കുഞ്ഞാറ്റൊക്കെ നല്ല ഉറക്കത്തിലാണ്. സനുവിന് പിന്നെ 10 മണിയായാലും കണ്ണു മിഴിയില്ല. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മൾ ആ മുറി ആയതിന് ശേഷം സനുക്കുട്ടി ഒരാഴ്ചത്തോളം സ്കൂളിൽ പോവാതിരുന്നിട്ടുണ്ട്. 5 സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ സനുവിന്. അപ്പോൾ അതൊക്കെ വെട്ടി. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക പുരികത്തിന് ക്രോസായിട്ടൊരു ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് വീണ പോലത്തെ പാട് മാത്രമേ ഉള്ളൂ. പക്ഷെ പുരികം ഫുള്ളായിട്ടും പോയി. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പാട് പോവില്ല, പക്ഷെ അത് പോവാൻ കുറച്ച് താമസം പിടിക്കും. ഇനിയിപ്പോൾ സനുക്കുട്ടി വലുതാവുന്നതിനനുസരിച്ച് ഇങ്ങനെ ചേഞ്ച് പുരികത്തിൽ വരുമ്പോൾ ആ ഒരു ചേഞ്ച് തന്നെ വരുള്ളൂ, അല്ലാണ്ട് ആ ഒരു പാട് പോവില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എത്രയായാലും ആ സ്റ്റിച്ചിട്ട പാട് അവിടെ തന്നെ ഉണ്ടാവും.
ഈ ഒരു പ്ലാസ്റ്റിക് കൊട്ടയിലാണ് കേട്ടോ നമ്മൾ പച്ചക്കറിയും അതുപോലെ സബോള, വെളുത്തുള്ളി, തക്കാളി അങ്ങനത്തെയൊക്കെ വെക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഫുള്ള് കാലിയായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് സാമ്പാർ വെക്കാൻ കഷ്ണങ്ങളൊന്നുമില്ല എന്നുള്ളത്. ഉള്ള കഷ്ണമെല്ലാം തട്ടിക്കൂട്ടി എടുത്തിട്ടാണ് ഇന്നത് തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കിയിരിക്കണത്. കുഞ്ഞിപ്പെണ്ണാണെച്ചാൽ പോയി നോക്കിയപ്പോൾ നല്ല ഉറക്കത്തിൽ. പിന്നെ ഇതാ നമ്മുടെ അമ്മമ്മ തലേ ദിവസം ചക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നല്ല പോലെ വറുത്ത് നല്ല എന്താ പറയുക ചക്ക വറുത്തൽ പോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കൊണ്ടാട്ടം. തൊട്ടാൽ പെട്ടെന്ന് തന്നെ പൊട്ടണ അത്രയും ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല നേരം വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, 6:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നാല് പുറം അമ്മ അടിച്ചു വാരി കത്തിക്കുകയാണ്.
എന്തായാലും ഇപ്പോൾ കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. ഞാനിപ്പോൾ അത് നമ്മുടെ വീഡിയോയുടെ സെക്ഷനിൽ നോക്കിയപ്പോൾ 10 ദിവസത്തിലേറെ ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം കൂടിപ്പോയി 2-3 ദിവസം കൂടുന്തോറും വീഡിയോ ഇടാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോരോ തിരക്കിലൊക്കെ വിട്ടിട്ട് നമ്മുടെ മാരമ്പൂച്ച അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ആകെ തിരക്കിലാണ് കേട്ടോ. ഞാനെപ്പോഴും പറയുന്ന പോലെ ഞങ്ങൾക്ക് ഓണം വിഷു എന്നല്ല കേട്ടോ, ഞങ്ങൾക്ക് മെയിൻ ഞങ്ങളുടെ മാരമ്പൂച്ചയാണ്. അതായത് മാർച്ച് മാസം ലാസ്റ്റ് 25, 26, 27, 28-ാം തീയതി അങ്ങനെ 4 ദിവസത്തെയാണ് കേട്ടോ. നല്ല എന്താ പറയുക പഞ്ചവാദ്യം കുംഭം നിറയ്ക്കലും മാവിളക്ക് എഴുന്നള്ളിപ്പും താലം പിടിക്കലും എല്ലാം കൂടിയ നല്ലൊരു അടിപൊളി പരിപാടി തന്നെയാണ് കേട്ടുള്ളത്. നമ്മളൊരു മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെ നോൻപെടുക്കുന്നു അതേപോലെ തന്നെ ഇതിന് നോൻപെടുക്കണം. നമ്മളിപ്പോൾ പീരിയഡ്സൊക്കെ ആയി കഴിഞ്ഞിട്ട് തുണികളെല്ലാം മുക്കി വീടൊക്കെ ആകെ എന്താ പറയുക ഒരു ശുദ്ധികലശം ചെയ്യുകയെന്ന് പറയില്ല, അതുപോലെ അത്രയും നീറ്റാക്കണം. പുണ്യമൊക്കെ വാങ്ങിച്ച് തളിച്ച് എല്ലാത്തിനും ശേഷമാണ് കേട്ടോ നോൻപ് തുടങ്ങാറുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എന്തായാലും വരും. നമ്മളെ മാരുമ്പൂച്ചയുടെയൊക്കെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഫുള്ള് ഡ്രസ്സ് എടുക്കലും കോസ്റ്റ്യൂമിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വടക്കാഞ്ചേരി പോരാഗിൽ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അതാ സനുവിൻ്റെ ചെരുപ്പ് നായ കടിച്ചതാണ്. ഞങ്ങൾക്ക് ഇവിടെ ചെരുപ്പ് വാഴില്ല തോന്നുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് വെക്കും, പക്ഷെ ഒരു ദിവസം മറന്നോ അന്ന് നമ്മുടെ ചെരുപ്പ് നായ കടിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ എടുത്തിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം മാസങ്ങളായിട്ടുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പോൾ ഇത്രയും നാൾ പകുതി വരെ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ആ ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കറക്റ്റ് ഞാൻ എഡിറ്റ് ചെയ്ത് ഇന്ന് ഫുള്ളാക്കി നാളെ നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അതായത് ഇന്ന് നമ്മുടെ സനുവിൻ്റെ പുതിയ ചെരുപ്പ് വാങ്ങിയത്, സനുവിൻ്റെയും എൻ്റെയും രണ്ട് ചെരുപ്പും നായ കടിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും എന്തായാലും മാരുമ്പോ എനിക്ക് നല്ലൊരു ചെരുപ്പ് വാങ്ങണം. പിന്നെ ആകെയുള്ള സങ്കടം എന്ന് വെച്ചാൽ നമ്മുടെ സനുക്കുട്ടിക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ ഒരു ചെറിയൊരു പൊട്ട് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ അതിൽ നായ കടിച്ചത്. അപ്പോൾ അത് അവൾക്ക് ഇട്ട് കൊടുക്കുക, അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക വാങ്ങുന്നത് വരെ. പക്ഷെ എനിക്കൊരു ചെരുപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അവസാനം എവിടെ നിന്നൊക്കെ തിരഞ്ഞ് അമ്മയുടെ ഒരു സാധാ പഴയ ചെരുപ്പിട്ട് പോകേണ്ട അവസ്ഥ വന്നു. നമ്മളിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് പോവാൻ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ, വർക്കിനൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ ചെരുപ്പ് പോയി വാങ്ങിയിട്ടൊന്നും പറ്റില്ലല്ലോ. രാവിലെ നീച്ചപ്പോഴല്ലേ നമ്മൾ ചെരുപ്പ് കാണുന്നത് ഇങ്ങനെ കടിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇനി എന്തായാലും മരുഭൂമി എനിക്കും പുതിയ ചെരുപ്പൊക്കെ വാങ്ങണം. പണ്ടെന്നൊക്കെ വെച്ചാൽ ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കാത്തിരിക്കട്ടെ, എന്താ പറയുക, ചെരുപ്പ് പൊട്ടാനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കും. പക്ഷേ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഈ നായുള്ള കാരണം ഞങ്ങൾക്ക് ആഴ്ചയിലോ മാസത്തിലോ ഇടയ്ക്കിടയ്ക്ക് ചെരുപ്പ് മാറ്റലാണ് പണി. നമ്മളെല്ലാവരും കൂടിയിട്ട് എങ്ങോട്ടാണ് പോകുന്നില്ല, നമ്മൾ മേമയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ മേമയുടെ മോന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഉണ്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ട്രാവലിങ് ട്രെയിനിന് പോവുകയാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയാണ്. ആകെ 10-20 രൂപയും കൊണ്ട് നമുക്ക് ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോരാൻ പറ്റും. പക്ഷെ നമ്മുടെ പിള്ളേരെ കൊണ്ടുപോയി അതൊന്നുമല്ല അവസ്ഥ. നമുക്ക് റെയിൽവേ സ്റ്റേഷനിലത്തെ കാണിച്ച അങ്ങനത്തെ റേറ്റ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
അവർക്കൊരു ലേസിൻ്റെയൊക്കെ കണ്ണിൽ പിടിക്കുള്ളൂ. അതിനുള്ളിലേക്ക്
കയറേണ്ട താമസം അവർ ഓരോന്നായിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടാണ് കേട്ടോ പോയത്. അവിടെ മേമയുടെ വീട്ടിലേക്കുള്ളതും അച്ചപ്പം, കോയലപ്പം, പിന്നെന്താ ലേസ്, തണ്ണിമത്തൻ അങ്ങനത്തെ ഒക്കെ വാങ്ങിയിട്ടാണ് പോയത്. ട്രെയിൻ എടുക്കാൻ ഇനി അരമണിക്കൂറുണ്ട്. പക്ഷെ അതിൻ്റെ മുന്നൊക്കെ പലഹാരമൊക്കെ തീരുമെന്ന ഡൗട്ട്. അത് ട്രെയിൻ എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു പകുതിയോളം തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. സനിക്കുട്ടിയുടെ സ്റ്റിച്ചൊക്കെ വെട്ടിയിട്ടുണ്ടോ ഏകദേശം ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നൊക്കെ എടുത്തതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ മുറിയൊക്കെ ഏകദേശം നല്ലപോലെ ഉണങ്ങി, ഇപ്പോൾ കുഴപ്പമില്ല. ആ ഒരു ചെറിയൊരു കുഞ്ഞൊരു പാട് മാത്രമുണ്ട്. രാവിലെ ദേ ഇന്ന് നേരത്തെ നീച്ച കാരണം നല്ല പോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ പിള്ളേർ കുഞ്ഞാറ്റ കയ്യിൽ നിന്ന് ഇരുന്ന് ഉറങ്ങാണ്ട് നമുക്കൊന്നും കിടക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന പോലൊന്നും ഈ ട്രെയിനിൽ വെച്ച് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. രാവിലെ എന്തോ ഉറക്കം വരാത്തതുകൊണ്ട് നേരത്തെ നീച്ചു. പക്ഷേ ഇപ്പോൾ ഈ ടൈമിലൊക്കെ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മേമയുടെ മോനാണ് കേട്ടോ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെച്ചാൽ അങ്ങനെ ഉറങ്ങിപ്പോയി. പക്ഷെ നമ്മുടെ സനു വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എന്താ പറയുക, കള്ളത്തരം കാണിച്ചിട്ട് ഉറങ്ങുന്ന പോലെ കാണിക്കണ്ട. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ അങ്ങാടിപ്പുറം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ മേമയുടെ ചെറിയ മോനും വലിയ മോനൊക്കെ വന്നോട്ടെ. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. കുഞ്ഞാറ്റ കാണിച്ചാൽ പിന്നെ ഞങ്ങളുടെ കയ്യേ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നല്ല പണികൾ നടക്കുകയാണല്ലേ. എന്താ പറയുക, അവിടുത്തെ ആകെ ചേഞ്ച് ചെയ്യാണ് എല്ലാ റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ ഷൊർണൂരും അതുപോലെ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടാണ് കേട്ടോ അങ്ങാടിപ്പുറം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിള്ളേരുടെ കാര്യത്തിൽ ടെൻഷനില്ല. അവർ ഫുള്ള് കളിയും ചിരിയായിട്ട് അവരങ്ങനെ നടന്നോളും. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെല്ലാവരും കുഞ്ഞാറ്റേനെയും സനുവിനെയൊക്കെ കൊണ്ട് നടന്നോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ വലിയ ടെൻഷനില്ല. അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ മേമ റവ മാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അത് ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയൊക്കെ ഉണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കണേ. എനിക്കാണെച്ചാൽ അതിലേറെ വലത്ത് ഉറക്കം വന്നിട്ട് രാവിലെ നേരത്തെ നീക്കുകയും ചെയ്തു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്നുറങ്ങണം. ഇവർ പിള്ളേർ അവിടെ ഉമ്മറത്ത് നിന്ന് കളിക്കുന്നു പറഞ്ഞിട്ട് ഫുള്ളായിട്ട് നമുക്ക് നോക്കാതിരിക്കാനും പറ്റില്ല കേട്ടോ. ഇവിടെ റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്തായ കാരണം വണ്ടികൾ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവർ വണ്ടികൾ കണ്ട് അങ്ങനെ ഇറങ്ങി ഓടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിലും പോയി നോക്കുന്നുണ്ടായിരുന്നു, ഇവരെന്താ ചെയ്യുന്നതെന്ന് പോയി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ സനുവും കുഞ്ഞാറ്റിയും നമ്മുടെ കുട്ടി എല്ലാവരും കൂടിയിട്ട് ചാമ്പയ്ക്ക പൊട്ടിച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ പെനച്ച് തിന്നെയാണ്. നമ്മുടെ അവിടെ ചാമ്പയ്ക്ക എന്നാണ് പറയണത്. അപ്പം നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.
ആക്കിക്കോ.
ഇത്രയൊക്കെയല്ലേ കേട്ടോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും കുറച്ച് നാളായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് നമുക്ക് സബ്സ്ക്രൈബർ ഒന്നും കയറുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്.